നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള വിവാദമാണ് നടക്കുന്നത്. കാന്തപുരത്തിന്റെ നിർണായകമായ ഇടപെടൽ നിമിഷപ്രിയയുടെ മോചനത്തിലേക്ക് വഴിവെക്കുമെന്ന പ്രധാനമായ വാർത്ത പുറത്തു വരുമ്പോൾ അതിനെതിരെ ഒരു വിഭാഗം ബോധപൂർവമായ മറുപ്രചാരണം നടത്തുകയാണ്. കാന്തപുരത്തിന്റെ ഇടപെടലിനെ വില കുറച്ച് കാണാനുള്ള ഈ ബോധപൂർവമായ ശ്രമത്തെ വിമർശിച്ചും അനുകൂലിച്ചും പലരും രംഗത്തെത്തുകയും ചെയ്യുന്നുണ്ട്. എന്തൊക്കെയായാലും ഒരു ജീവന്റെ കാര്യമാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യത്വപരമായ മനസ്സുകൊണ്ട് നമുക്ക് നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി കൂട്ടുനിൽക്കാം. ഈ വിഷയത്തിൽ കാന്തപുരം ഇടപെട്ടത് അത്ര സുഖിക്കാത്ത ചിലരുണ്ട്. അവർ മനുഷ്യത്വരഹിതമായ പലതും പ്രചരിപ്പിക്കുന്നുമുണ്ട്. ഏതു വിധേനയും നിമിഷപ്രിയയെ യമനിലെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തിന് വേണ്ടി കഠിന പ്രയത്നം നടത്തുന്ന ഒരു വിഭാഗത്തിന്റെ ശ്രമങ്ങൾക്ക് തിരിച്ചടിയായിട്ടാണ് ഈ വിഭാഗം വ്യാജ പ്രചാരണങ്ങൾ നടത്തുന്നത്. യമനിൽ തടവിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കും എന്ന വിവരത്തിൽ ഉറച്ച് എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് നിൽക്കുകയാണ്. ഇത് സംബന്ധിച്ച് എക്സിൽ പങ്കുവച്ച വാർത്തകൾ പിൻവലിച്ചു എന്ന മറ്റുള്ള വാർത്തകൾ തെറ്റാണ് എന്നും ഓഫീസ് വ്യക്തമാക്കി. നിമിഷപ്രിയയുടെ വധശിക്ഷയുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങൾ ശരിയല്ല എന്ന വൃത്തങ്ങളെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമം എ എൻ ഐ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ ഈ ലിങ്ക് ഇപ്പോൾ ലഭ്യമല്ല. അതേസമയം നിമിഷപ്രിയയുടെ വധശിക്ഷ സംബന്ധിച്ച് ആശ്വാസകരമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നും നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ കാന്തപുരത്തെ ആശ്രയിച്ചുകൊണ്ടാണ് മുഴുവൻ പ്രവർത്തനങ്ങളും ഇപ്പോൾ നടത്തുന്നത് എന്നും അഭിഭാഷകൻ സുഭാഷ് ചന്ദ്രൻ പ്രതികരിച്ചിട്ടുണ്ട്. തലാലിന്റെ കുടുംബം വധശിക്ഷയിൽ നിന്ന് പുറകോട്ട് പോയി എന്ന വിവരമാണ് ലഭിക്കുന്നത് എന്നും സുഭാഷ് ചന്ദ്രൻ കൂട്ടിച്ചേർത്തു. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കാനും മറ്റു കാര്യങ്ങൾ തുടർ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാനും ധാരണയായതായി കഴിഞ്ഞ ദിവസം കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചിരുന്നു. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തിയുടെ ആവശ്യപ്രകാരം ഷൈഖ് ഉമർ ഹക്ലീദ് തങ്ങൾ നിയോഗിച്ച യമൻ പണ്ഡിത സംഘത്തിന് പുറമെ നോർത്തേൺ യമനിലെ ഭരണാധികാരികളും അന്താരാഷ്ട്ര നയതന്ത്ര ഉദ്യോഗസ്ഥരും പങ്കെടുത്ത മധ്യസ്ഥ ചർച്ചകളിലാണ് വധശിക്ഷ റദ്ദാക്കാനുള്ള തീരുമാനം ഉണ്ടായത് എന്നായിരുന്നു അബൂബക്കർ മുസ്ലിയാരുടെ ഓഫീസ് അറിയിച്ചത്. എന്നാൽ ഈ വാർത്ത തലാലിന്റെ സഹോദരൻ നിഷേധിക്കുകയാണ് ചെയ്തത്. ഇതോടെ ഇക്കാര്യത്തിൽ അവ്യക്തത ഉടലെടുക്കുന്ന സാഹചര്യമുണ്ടായി. അതിനിടെ നിമിഷപ്രിയയുടെ ഭർത്താവും മകളും യമനിലെത്തി എന്ന വാർത്ത പുറത്തു വരുന്നു. ജൂലൈ പതിനാറിന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാനായിരുന്നു തീരുമാനമുണ്ടായിരുന്നത്. കാന്തപുരത്തിന്റെ നിർണായകമായ ഇടപെടലിൽ ഇത് താൽക്കാലികമായി നീട്ടിവെക്കുകയായിരുന്നു. അങ്ങനെ നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കി എന്ന വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വരുമ്പോൾ ഇപ്പോൾ അതിൽ അനിശ്ചിതത്വമുണ്ട് എന്ന തരത്തിലുള്ള മറ്റൊരു പ്രചാരണം നടക്കുകയാണ്. എന്നാൽ കാന്തപുരത്തിന്റെ ഓഫീസ് ഇത് സംബന്ധിച്ച് ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുകയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ അത് വളരെ ആശ്വാസകരമായിട്ടുള്ള ഒരു വാർത്തയായി നമുക്ക് കണക്കാക്കാം. അതിനെതിരെ നടക്കുന്ന ചില പ്രചാരണങ്ങളെ നമുക്ക് തള്ളിക്കളയുകയും ചെയ്യാം. എന്നാൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ നടക്കാനുണ്ട് എന്നും അറിയുന്നു.
നിമിഷപ്രിയയുടെ വധശിക്ഷ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ നടന്ന ചർച്ചകൾക്ക് ഇവിടെ ഇന്ത്യയിൽ നടന്ന മറ്റ് ചില പ്രചാരണങ്ങൾ വലിയ തടസ്സമായിരുന്നു. അത് യമനിലെ ചർച്ചകളെ ബാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിരുന്നു. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്നത് ആശ്വാസകരമായ ഒരു വാർത്തയാണ്.